ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. കഫക്കെട്ടിനും അതുപോലെ തന്നെ വിട്ടുമാറാത്ത ചുമയ്ക്കും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു മരുന്നുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഒരു പ്രാവശ്യം കഴിച്ചാൽ തന്നെ നമ്മുടെ ചുമയ്ക്കും കഫക്കെട്ടിനൊക്കെ വളരെ ആശ്വാസമാണ്. അതിനായിട്ട് ഞാൻ നമ്മുടെ അടുക്കളയിലുള്ള ചുമന്നുള്ളിയാണ് ആവശ്യമുള്ളത്. നമുക്ക് കുറച്ച് ചുവന്നുള്ളി അതിൻ്റെ തൊലിയൊക്കെ മാറ്റി നന്നായിട്ട് വൃത്തിയാക്കിയെടുക്കാം. ഈ തൊലി എളുപ്പത്തിൽ പോവാൻ ഇത് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാലും മതി. ഞാനിപ്പോൾ വെള്ളത്തിലിടാതെ തന്നെയാണ് വൃത്തിയാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ പുറമേയുള്ള കട്ടി കുറഞ്ഞ ആ തൊലി മാത്രമേ നീക്കം ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അടിയിലുള്ള തൊലിക്ക് ആണ് കൂടുതലായിട്ട് ഔഷധ ഗുണമുള്ളത്. അപ്പോൾ ആ ഒരു തൊലി പോക്കാതെ വേണം നമ്മളെടുക്കാൻ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. പിന്നെ ഞാൻ ഉള്ളിയെല്ലാം വൃത്തിയാക്കി ഒന്ന് നടുകെ കീറിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് ഞാനിതൊന്ന് ചതച്ചെടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇടികല്ല് കയ്യിലുണ്ടെങ്കിൽ അതിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്താലും മതി. മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുമ്പോൾ നമ്മളത് നന്നായിട്ട് ഫൈനായിട്ട് അരഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. കൂടുതലായിട്ട് അരഞ്ഞു പോവാതെ സൂക്ഷിക്കണം. ഇപ്പോൾ തന്നെ ഞാനിത് നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. ഈ ഒരു പാകത്തിലായിട്ട് കിട്ടണം. ഇതിൽ കൂടുതൽ അരഞ്ഞു പോകരുത്. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് ഇതുപോലെ ആക്കിയെടുക്കാൻ. എന്നിട്ട് നമുക്കൊരു അരിപ്പ വെച്ചിട്ട്, ചായ അരിപ്പയാണ്, അതിലേക്ക് നമ്മൾ ഈ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ള ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നീര് നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് എടുക്കണേ ഉള്ളൂ. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മൾ ഈ ഉള്ളിയുടെ നീരെടുക്കാൻ വേണ്ടിയിട്ട്. കല്ലിലിട്ട് ഇടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഈ കല്ലില്ലാത്തതിനെ കൊണ്ടാണ് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് എടുത്താൽ മതി. എനിക്കിവിടെ ഒരു മാസത്തോളമായിട്ട് ചുമ തുടങ്ങിയിട്ട് ഞാൻ ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തിയിട്ടും എനിക്കൊരു ഭേദമില്ല. രാത്രിയിലൊന്നും കിടന്നുറങ്ങാൻ തന്നെ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയാണ് എനിക്കിങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ. അപ്പോൾ എനിക്ക് നല്ലൊരു ആശ്വാസമാണ് തോന്നിയത്. ഇപ്പോൾ ഏകദേശം നന്നായി മാറിയെന്ന് തന്നെ പറയാം. കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ എൻ്റെ സൗണ്ട് എൻ്റെ തന്നെയാണോന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ളതായിരുന്നു. അത്രയ്ക്കും ഭയങ്കര ചുമയാണ് എനിക്കുണ്ടായിരുന്നത്. ഈ ഒരു റെമഡിയാണ് എന്നെ രക്ഷിച്ചതെന്ന് പറയാം. ഞാനിത് 2 പ്രാവശ്യമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് തന്നെ നല്ല മാറ്റം ഉണ്ടായി. അപ്പോൾ അതെത്ര ഉള്ളിനീരാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ചേർത്തി കൊടുക്കുന്നത്. ഈ ഒരു ഉള്ളിനീര് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. നന്ന ചെറിയ കുട്ടികൾക്കല്ല, ഒരു 2-3 വയസ്സ് പ്രായമൊക്കെ ഉള്ള കുട്ടികൾക്ക് നമുക്കിത് കൊടുക്കാം.
കൂടുതൽ എരിവൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ടത് പനങ്കൽക്കണ്ടാണ്. പനങ്കൽക്കണ്ടത്തിന് പകരം നിങ്ങൾക്ക് തേൻ വേണമെങ്കിലും ചേർത്താം. പനങ്കൽക്കണ്ടം ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ്. ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കഫക്കെട്ട് വരാതിരിക്കാൻ വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചുമയും കഫക്കെട്ടും തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മളിത് കഴിച്ചു തുടങ്ങിയാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. നല്ല കഫക്കെട്ടും ചുമയും തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായിട്ടുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ദിവസവും ഒരു മൂന്നോ നാലോ ദിവസം അടുപ്പിച്ചിട്ട് ഒരു നേരം ഇത് കഴിച്ചാൽ മതി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.